L S D R ഉപയോഗിച്ച് four thirty three megahertz remote കൺട്രോളിൻ്റെ signal ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതാണ് അതിനുപയോഗിച്ച സെറ്റപ്പ്. ആൻറ്റന കണ്ടില്ലേ, യു എച്ച് എഫ് ആൻറ്റന. അത് R T L S D ആറിൻ്റെ കൂടെ വാങ്ങാൻ കിട്ടുന്നതാണ്. ടെലിസ്കോപ്പിക് ആൻറ്റന രണ്ടെണ്ണം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു S M A to S M A jumper cable വെച്ചിട്ടാണ് ആർ ടി എൽ എസ് ഡി ആറിലേക്ക് കണക്ട് ചെയ്യണത്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ നീട്ടി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ നീട്ടം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യാൻ പറ്റും. ഞാനതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് ഒരു ലാപ്ടോപ്പിൽ പ്ലഗ് ഇൻ ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ലാപ്ടോപ്പിൽ ആർ ടി എൽ എസ് ഡി ആറിൻ്റെ ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവണം. പിന്നെ ഈ ആൻറ്റന ഡയറക്ഷണലായിട്ട് ഉപയോഗിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ റിമോട്ട് ഏത് ഭാഗത്തു നിന്ന് ആ സിഗ്നൽ വരുന്നതെന്ന് കണക്കാക്കി ഡയറക്ഷണൽ ആൻറ്റിനയായിട്ടും ചെറുതായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഡൈപ്പോളാണ്. ലാപ്ടോപ്പിൽ Air Spy S D R Sharp software install ചെയ്തിട്ടുണ്ട്. പിന്നെ R T L S D R U S B പോർട്ടിൽ പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് റിമോട്ട് ടെസ്റ്റ് ചെയ്തു. അതാ റിമോട്ട് ഞെക്കിയപ്പോൾ കണ്ടില്ലേ സിഗ്നൽ വന്നിട്ടില്ലേ, four thirty three point five three സീറോയിലാണ് പ്രധാന സിഗ്നൽ. അതിൻ്റെ സൈഡിൽ ഒന്ന് രണ്ട് ചെറിയ സിഗ്നൽസ് കാണുന്നുണ്ട്. അതിന് സ്ട്രെങ്ത്ത് കുറവാണ്. അത് തൊട്ടടുത്ത് വെച്ച് ചെയ്തുകൊണ്ടാണ് ആ സിഗ്നൽസ് അതിൽ വന്നത്. ഇനിയിപ്പോൾ അടുത്ത റൂമുകളിലേക്ക് പോകാൻ പോവുകയാണ് റിമോട്ടും കൊണ്ട്. അപ്പോൾ സിഗ്നൽ വരുന്ന കുറച്ചുകൂടെ ശക്തി കുറയും. ഇതാ തൊട്ടടുത്ത റൂമിലാണ്. അപ്പോൾ ഏകദേശം ഒരേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനി അവിടുന്ന് അടുത്ത റൂമിലേക്കും കൂടെ പോവുകയാണ്. അപ്പോൾ കണ്ടില്ലേ ആ സിഗ്നലിൻ്റെ ശക്തി കുറഞ്ഞു, എക്സ്ട്രാ സിഗ്നൽ കുറഞ്ഞു. ഇതാ പിന്നെ ഒരു റൂമിലേക്കും കൂടെ പോയി. അപ്പോൾ ചുമരുകളെ ഇടയിൽ വരുന്തോറും സിഗ്നൽ കുറയുന്നുണ്ട്. അതാണ് അതിൽ കാണുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ടെറസിൽ ആൻറ്റന സ്വിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ടെറസിൽ പോയിട്ട് ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല, മഴ പെയ്യുന്നതുകൊണ്ട് ടെറസിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ വയ്യ. പിന്നെ ടെറസിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ അടിയിൽ കോൺക്രീറ്റും കൂടെ കടന്ന് വരണം സിഗ്നൽ. അതിപ്പോൾ എങ്ങനെ വരാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും പിന്നീട് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. പ്രിലിമിനറി ടെസ്റ്റ് ചെയ്തപ്പോൾ സിഗ്നൽ നന്നായിട്ട് കിട്ടുന്ന ഒരു സന്തോഷത്തിന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. നമ്മൾ പല റേഡിയോ അമേച്ചേഴ്സും സിറ്റിയിൽ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നവരാണ്, ഞാനല്ല. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിൽ പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ ടെറസിലേക്കുള്ള ആക്സസ് ലിമിറ്റഡാണ്. പിന്നെ ആൻറ്റന കേബിൾ കൊണ്ടുവന്നതിനും റെസ്ട്രിക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഒരു ടെറസിൽ ഒരു കേബിൾ മാത്രമേ റൂമിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ വേണ്ടി വരുന്നൊരു കാര്യമാണ് ആൻറ്റന സ്വിച്ചിങ്. ടെറസിലിപ്പോൾ രണ്ട് ആൻറ്റന മൂന്ന് ആൻറ്റന വയ്ക്കാൻ സൗകര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തമ്മിൽ സ്വിച്ച് ചെയ്യേണ്ടി വരും. എനിക്ക് അതുപോലൊരു സാഹചര്യം ഉണ്ട്. എൻ്റെ ഒരു ചെറിയ ടെറസാണ്, അവിടെ കഷ്ടിച്ച് രണ്ട് മൂന്ന് ആൻറ്റനയൊക്കെ വെക്കാൻ പറ്റും. പക്ഷെ കുറേ കേബിൾ വീടിനകത്തേക്ക് കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഞാൻ V U to T U M ആയിട്ട് ചർച്ച ചെയ്തപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് four thirty three megahertz remote switching ഉപയോഗിച്ചിട്ട് ആൻറ്റന സ്വിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ